Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തുകൊണ്ട് സ്വീഡനിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ ഒരു ചെറിയൊരു കാരണം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇന്ന് ഇവിടെ ലോകത്തിലെ ഏറ്റവും വലിയ ഹാഫ് മാരത്തോൺ നടക്കാൻ പോവുകയാണ്. ഗോതൻബർഗിനടുത്തുള്ള Slottsskogen എന്നൊരു സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് വേണ്ടി മിനി വാർവെറ്റ് എന്നൊരു സെലിബ്രേഷൻ കൂടി ഇവിടെ നടക്കുന്നുണ്ട്. കുട്ടികൾക്കുള്ള സ്പോർട്സ് ആക്ടിവിറ്റീസ്, പിന്നെ ഓട്ടം, ഹാഫ് മാരത്തോൺ, അതുപോലെയുള്ള കുറേ പരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓൺലൈനിൽ എൺപത് എസ് സി കെ കൊടുത്തുകൊണ്ട് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ഇത് ബുക്ക് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് അവിടുന്ന് ഉപയോഗിക്കേണ്ട ഒരു ടീഷർട്ടും പിന്നെ മെഡലും ഇതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പൈസ കൊടുത്തിട്ട് നമ്മൾ ബുക്ക് ചെയ്യുന്നത്. ബുക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു കൗണ്ടറുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ടീഷർട്ടും പിന്നെ ഒരു പഴവും പിന്നെ അതിൻ്റെ കൂടെ ഒരു മെഡലും നമുക്ക് കിട്ടും. അങ്ങനെ ഐറയും ഈ ഒരു മിനി വാർവെറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഓട്ടത്തിൽ, ഓട്ട മത്സരമല്ല, അതിൽ പങ്കെടുക്കുക എന്നതാണ്. പങ്കെടുത്തതിന് ശേഷം കുട്ടികളെ എൻകറേജ് ചെയ്യുക, ഫാമിലി ലൈഫ് സ്റ്റൈൽ ഹെൽത്തി ആക്കുക, അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പരിപാടിയാണിത്. അപ്പോൾ ഇവിടെ കുറേ ഗെയിം ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഐറയും ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുകയാണ്. നല്ലൊരു വൈബാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ഫാമിലിക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അങ്ങനെ ഐറ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത്, പിന്നെ ആദ്യം ഞങ്ങൾ വിചാരിച്ചത് അവൾ ട്രാക്കിൽ കയറി കഴിഞ്ഞാൽ അധികം ഓടാൻ സാധ്യതയില്ല എന്നാണ്. പക്ഷേ ഇവിടെ ഉള്ളൊരു വൈബ് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കര ആക്റ്റീവാവും. അങ്ങനെ അവളും ഇവരുടെ കൂടെ ആക്റ്റീവായിട്ട് ഓടുകയാണ്. അപ്പോൾ ഇവിടെ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇരുന്നൂറ്റമ്പത് മുതൽ അഞ്ഞൂറ് മീറ്റർ ദൂരത്തിലാണ് ഈ ഒരു ട്രാക്ക് ഉള്ളത്. നല്ല പുല്ല് വിരിച്ച ട്രാക്കാണ്, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ അതിൻ്റെ മേലെയുള്ള ഏഴ് വയസ്സ് മുതൽ പതിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒന്ന് ഒരു കിലോമീറ്റർ മുതൽ രണ്ടര കിലോമീറ്റർ വരെയൊക്കെ ഉണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഈവനിങ് ആണ് അഡൽട്സിൻ്റെ, വലിയ ആൾക്കാരുടെ ഹാഫ് മാരത്തോൺ. അതിൽ ഇഷ്ടംപോലെ ആൾക്കാർ പങ്കെടുക്കും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇങ്ങനെ ഓടി വന്നതിന് ശേഷം ലാസ്റ്റ് ഫിനിഷ് ചെയ്യുന്ന പോയിന്റിൽ അവരെത്തുമ്പോൾ അവരെ എൻകറേജ് ചെയ്തുകൊണ്ട് നമ്മളവർക്ക് മെഡൽ അവരുടെ കഴുത്തിലിട്ട് കൊടുക്കുക. അപ്പോൾ അവർ ഭയങ്കര ഹാപ്പിയാകും. പിന്നെ അവർ അവർക്കൊരു ഹെൽത്തി അറ്റ്മോസ്ഫിയർ കിട്ടും. അവർക്ക് ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് പങ്കെടുക്കാനും ആ ഒരു കോൺഫിഡൻസ് ഒക്കെ കൂടും. അതൊക്കെയാണ് ഈ ഒരു പ്രോഗ്രാം കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ തന്നെ ഉണ്ട് ഐറ വരുമ്പോൾ നമ്മൾ ആ ഒരു മെഡൽ ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ അവർ ഭയങ്കര ഹാപ്പി ആകുന്നു. അപ്പോൾ അവർക്ക് നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നു. അതുപോലെ ഫാമിലി ലൈഫ് നല്ലൊരു ഹെൽത്തി ആകുന്നു. അതൊക്കെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് ട്രാക്കാണുള്ളത്. അപ്പോൾ നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ഈ ട്രാക്കിൽ നമുക്ക് ഓടാം, നമുക്ക് കൂടെ വേണമെങ്കിലും ഓടാം. അപ്പോൾ കുട്ടികൾ പിന്നെയും പിന്നെയും ഓടും, അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. ആ ഒരു രീതിയിലാണ് അവിടെയുള്ള ഒരു ഒരു അറ്റ്മോസ്ഫിയർ. അപ്പോൾ ഞങ്ങളും അങ്ങനെ കുറേ പ്രാവശ്യം ഈ ഒരു ട്രാക്കിൽ ഓടി.
കൂടുതലും സ്വീഡിഷുകാരാണെങ്കിലും കുറച്ച് ഇന്ത്യക്കാരും പിന്നെ മറ്റ് രാജ്യക്കാരൊക്കെ ഉണ്ട്, മലയാളികളുമുണ്ട്. അവരൊക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഒരു പരിപാടിയാണിത്. ഗോതൻബർഗിലെ ഏറ്റവും വലിയൊരു പരിപാടിയും കൂടിയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ആൾക്കാരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ഓടുന്ന ട്രാക്കിൻ അല്ലാതെ വേറെയും കുറേ ഗെയിം ആക്ടിവിറ്റീസ് എല്ലാം കുട്ടികൾക്കുണ്ട്. ഇവിടെ ഏറ്റവും തിരക്കുള്ള ഒരു ഒരു ഭാഗം ഇതാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന, നമ്മൾ തെറപ്പറമ്പിലൊക്കെ കിട്ടുന്ന ഒരു ബലൂണില്ലേ, ആ ഒരു ബലൂണ് വാങ്ങാൻ വേണ്ടിയിട്ട് നല്ല തിരക്കുണ്ട് ഇവിടെ. ഇതിൻ്റെ വില കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. നമ്മുടെ നാട്ടിലെ ആയിരത്തി അഞ്ഞൂറ് രൂപയോളം വിലയുണ്ട് ഇതിന്. നമ്മുടെ നാട്ടിൽ അമ്പത് രൂപക്കൊക്കെ കിട്ടുന്ന സാധനമാണ്. അപ്പോൾ അത് ഇവിടെ നല്ല വിലയാണ്. അപ്പോൾ ആ ഒരു കൗണ്ടറിൽ നല്ല തിരക്കുണ്ട്. പിന്നെ ഈ കൗണ്ടറിലൊക്കെ ഉള്ളത് ഗേൾസിനെയൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ സ്വീഡനിൽ ക്യാഷിൻ്റെ ഉപയോഗം വളരെ കുറവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ബലൂൺ വിൽക്കുന്ന കടയിൽ പോലും നമ്മൾ കാർഡ് ഉപയോഗിച്ചിട്ടാണ് സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. ഞാനൊന്നും ഇവിടെ വന്നതിന് ശേഷം ക്യാഷ് കണ്ടിട്ടേ ഇല്ല. ഒരു പ്രാവശ്യം എങ്ങാനും വന്ന ഉടനെ അക്കൗണ്ട് ഇല്ലാത്ത സമയത്തെങ്ങാനാണ് ക്യാഷ് ഉപയോഗിച്ചത്. അതിനുശേഷം മൊത്തം എല്ലായിടത്തും കാർഡ് മാത്രമാണ്. അപ്പോൾ നമ്മളും ഇവിടുന്നൊരു ബലൂൺ വാ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനടുത്തുള്ള ഒരു രസകരമായ സംഭവമാണ്, ഇവിടെ ഒരു സ്റ്റേജ് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് വന്നിട്ട് ഡാൻസ് കളിക്കാം. ഇതെല്ലാം ഫ്രീ ആണ് കേട്ടോ. അവർ നല്ല പാട്ടിട്ടിട്ടുണ്ട്, സ്വീഡിഷ് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഡാൻസ് ചെയ്തു പോകും. പക്ഷേ അത് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞാൻ ഇതിലിട്ടിട്ടില്ല. അപ്പോൾ കുട്ടികളൊക്കെ നല്ല വൈബാണ് ഇവിടെ വന്നിട്ട് ഡാൻസ് കളിക്കും. അവർക്ക് ഇഷ്ടമുള്ള ഡാൻസ് കളിക്കാം. പിന്നെ അവർ അവിടെ ഒരു ആളുണ്ട്, അയാൾ ട്രെയിനിങ്ങും കൊടുക്കും. അപ്പോൾ അവർക്കിങ്ങനെ വന്നിട്ട് എൻജോയ് ചെയ്യാം.
പിന്നെ നമ്മൾ ഇവിടുന്ന് നേരെ അടുത്ത ഗെയിം സെക്ഷനിലേക്ക് പോവാണ്. മൊത്തം ഫാമിലിയാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ നല്ലൊരു വൈബാണ്, എല്ലാവരും ഹാപ്പിയാണ്, നല്ല സമാധാന അന്തരീക്ഷമാണ്. ഇവിടെ ഒരു ജമ്പ് യാർഡുണ്ട്, ഇതും ഫ്രീ ആണ് നമുക്ക്. ഇതൊക്കെ ഓരോ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ എനിക്കിവിടെ ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയൊരു സംഭവമാണ്, നമ്മുടെ നാട്ടിലാണെങ്കിൽ എന്തെങ്കിലും പരിപാടി നടക്കുമ്പോൾ ഓരോ കമ്പനിയുടെ പരസ്യം നമ്മൾ ഫ്ലക്സൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ വെക്കുകയാണല്ലോ ചെയ്യുക. അതിന് പകരം ഇവിടെയുള്ള ആൾക്കാർ ഓരോ കമ്പനിയും ഓരോ ഗെയിം ആക്ടിവിറ്റീസ് അവരുടെ വക ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. എന്നിട്ട് അവരുടെ ഒരു കൗണ്ടറും അപ്പുറം ഉണ്ടാവും, എന്നിട്ട് അവരുടെ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ അവിടെ ഡിസ്പ്ലേ ചെയ്യും. എന്നിട്ട് ഈ ഗെയിം ആക്ടിവിറ്റീസ് എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് ഒരു ഒരു ജമ്പ് യാർഡിൻ്റെ വേറൊരു ടീമിൻ്റെ സംഭവമാണ്. അവർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു, അവർക്കൊരു പരസ്യം. എന്നിട്ട് കുട്ടികൾക്ക് ഇവിടെ വന്നിട്ട് കളിക്കാം. എന്നിട്ട് അവരുടെ ഒരു ബാൻഡൊക്കെ ഉണ്ട് കയ്യിലിട്ട് കൊടുക്കുന്ന, അതൊക്കെ ഇട്ട് തരും. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു പരസ്യം ഉണ്ടാവും, അത് കുട്ടികളിങ്ങനെ ഇട്ട് പോകുമ്പോൾ എല്ലാവരും കാണുമല്ലോ. അപ്പോൾ അങ്ങനെ അവർക്ക് അവിടുന്ന് കുറച്ച് ഇതൊക്കെ കിട്ടുന്നുണ്ട്, മാർക്കറ്റ് ചെയ്തിട്ട് സംഭവങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അവരുടെ സ്റ്റാഫാണ് ഇവർ, അവർ ജമ്പ് ചെയ്ത് കാണിക്കും. അപ്പോൾ കുറേ അങ്ങനെ അവർക്ക് പരസ്യവും കിട്ടും, നമുക്ക് അങ്ങനെ ഒരു ആക്ടിവിറ്റിയും കിട്ടും. അപ്പോൾ അത് കുട്ടികൾക്കൊരു ഗെയിമായി. അപ്പോൾ ആ ഒരു പരസ്യ രീതി എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ കൂടെ കുട്ടികൾ ഗെയിം ചെയ്യുന്ന സമയത്ത്, കളിക്കുന്ന സമയത്ത് നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള ഒരു ഏരിയ അവർ സെറ്റാക്കിയിട്ടുണ്ട്, നമുക്കിങ്ങനെ ഇരിക്കാം. പിന്നെ ഇവിടുന്ന് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഭയങ്കര രസമാണ് ഇതിലേ നടക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു കേക്കിൻ്റെ കമ്പനി നൽകിയിരിക്കുന്ന ഒരു ഗെയിം ആക്ടിവിറ്റിയാണ്. അവരുടെ കേക്കിൻ്റെ ഒരു കൗണ്ടർ നിങ്ങൾക്ക് അവിടെ കാണാം. അപ്പോൾ ഇവിടെ വന്നിട്ട് കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ ഈ ഒരു സംഭവത്തിൽ ത്രോ ചെയ്തിട്ടുള്ള ഗെയിം ചെയ്യാം. എന്നിട്ട് അവർക്കൊരു സ്റ്റിക്കറും കൊടുക്കും, അവർ അതിൽ വിന്നായി എന്നുള്ളൊരു ഫീൽ അവർക്ക് കിട്ടും, അവർ എൻജോയ് ചെയ്യും. ദൂരെ കാണുന്നവരാണ് ഇവിടുത്തെ പോലീസ് കേട്ടോ. ആ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നതാണല്ലേ. അത്രയും പേരെ ഈ പരിപാടിയിലുള്ളൂ. പോലീസിന് വലിയ പ്രാധാന്യമില്ല, മൊത്തത്തിൽ സമാധാനമായിരിക്കും. അപ്പോൾ ഇത് മറ്റൊരു കമ്പനിയാണ്, ഒരു ജ്യൂസിൻ്റെ കമ്പനിയാണ്. അവരും ഇവിടെ ആക്ടിവിറ്റീസ് ഉണ്ട്, ഒരു കമ്പവലിയൊക്കെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഫ്രീ ആയിട്ട് ജ്യൂസും കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും കുടിക്കാൻ വേണ്ടിയിട്ട്, നമുക്കും വന്ന് കുടിക്കാം. എന്നിട്ട് അവർ ആവശ്യമുള്ളവർക്ക് അവിടുന്ന് അവരുടെ യഥാർത്ഥ പ്രോഡക്റ്റ് വാങ്ങാൻ ബുക്ക് ചെയ്യാം. പിന്നെ അല്ലാത്തവർക്ക് ഫ്രീ ആയിട്ട് ഇത് ടെസ്റ്റ് ചെയ്യാം. ഒരു മൂന്ന് നാല് സാധനങ്ങളുണ്ട്, അത് നമുക്ക് ട്രൈ ചെയ്യാം. ഇത് അവർ പ്രൊവൈഡ് ചെയ്യുന്ന കുട്ടികൾക്കുള്ളൊരു കമ്പവലിയാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇവിടെ വന്നിട്ട് ഫ്രീ ആയിട്ട് കമ്പവലിയൊക്കെ ചെയ്ത് ആസ്വദിക്കാം.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കേക്കിൻ്റെ ആ ഒരു കൗണ്ടറാണ്. ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് അവർ കേക്ക് സാമ്പിൾ തരും, നമുക്കത് കഴിക്കാം. എല്ലാവർക്കും വന്ന് എത്ര പ്രാവശ്യം വേണമെങ്കിലും കേക്ക് വാങ്ങാം. അതിൻ്റെ കൂടെ കുട്ടികൾക്ക് ഉള്ള ഗെയിം ആക്ടിവിറ്റീസ് സൈഡിലുണ്ട്. പിന്നെ അവർക്കൊരു സ്റ്റിക്കറും കൊടുക്കും. എന്നിട്ട് ആ ഒരു സ്റ്റിക്കറിൽ ഇവരുടെ ചെറിയ പരസ്യമായിരിക്കും, പക്ഷേ അത് നല്ല കളർഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ടാകും. അത് കുട്ടികൾക്ക് കയ്യിൽ സ്റ്റിക്ക് ചെയ്യാം, അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരുടെ ഒരു പരസ്യം കുട്ടികളുടെ കയ്യിലുമായി, കുട്ടികൾക്ക് അതൊരു കാണാനൊരു രസമായി. അങ്ങനെയൊക്കെയാണ് ഇവരുടെ ഒരു ഒരു മാർക്കറ്റിംഗ് രീതി. അപ്പോൾ കേക്ക് നന്നായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അവിടുന്ന് കേക്ക് വാങ്ങുന്നുണ്ട്. പിന്നെ അതുപോലെ ഫുഡ് കഴിക്കാനുള്ള പ്രത്യേക കൗണ്ടർ ഇവിടെ ഉണ്ട്. ഇവിടെ നമ്മൾ പൈസ കൊടുക്കണം, നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് വാങ്ങി കഴിക്കാം. ഇന്ത്യൻ ഫുഡൊന്നുമില്ല, സ്വീഡിഷ് ഫുഡ്, പിസ്സ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫുഡ് വാങ്ങിയിട്ട് കഴിക്കാനുള്ള കുറേ ബെഞ്ചും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത, ഇത്രയും ആൾക്കാർ ഫുഡ് കഴിക്കുകയും വരികയും ചെയ്യുന്ന സ്ഥലം നിങ്ങൾ നോക്ക്, ഒരു വേസ്റ്റ് പോലും നിങ്ങൾക്ക് നിലത്ത് കാണാൻ കഴിയില്ല. അതെല്ലാം അവിടെ ഇട്ടിരിക്കുന്ന അവർ ഒരു ഓറഞ്ച് കളറിൽ ബിന്ന് കണ്ടോ, ആ ബിന്നിൽ എല്ലാവരും കൊണ്ടിടും. അതാണ് ഇവരുടെ കൾച്ചറിൻ്റെ ഒരു പ്രത്യേകത. ഈ ഒരു ഏരിയ ഒക്കെ കണ്ടോ, എല്ലാം ക്ലീനല്ലേ, ഒരു പേപ്പറോ ഒരു സംഭവവും ഇല്ലല്ലോ. അപ്പോൾ ഇതൊരു പാർക്കാണ്. ആ ഒരു പുല്ലിൻ്റെ ഇങ്ങനെ ഒരു പച്ച പുല്ല് തന്നെയാണ് ഈ ഒരു പരിപാടിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആ ഒരു അന്തരീക്ഷത്തിൽ നമുക്ക് അവിടെ നിൽക്കുമ്പോൾ ക്ഷീണമൊന്നും ഫീൽ ചെയ്യില്ല, നല്ല ഒരു ഉണർവ് നമുക്ക് ഫീൽ ചെയ്യും ഈ ഒരു പച്ച കളർ കാണുമ്പോഴും. പിന്നെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഈ ട്വൻറ്റി ഫൈവ് ഡിഗ്രിയൊക്കെയാണ്. അപ്പോൾ നമ്മൾ നല്ല വെയിലത്തിരിക്കും നിൽക്കുമ്പോൾ കുറച്ച് ചൂട് ഫീൽ ചെയ്യും, മരത്തണലിലൊക്കെ പോകുമ്പോൾ നമുക്ക് കുറച്ച് തണുപ്പ് ഫീൽ ചെയ്യും. അപ്പോൾ നല്ലൊരു കാലാവസ്ഥയാണ്. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ, കുട്ടികൾ ഓടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ നേരെ പോയത് ഏറ്റവും കൂടുതൽ കുട്ടികളെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു ഏരിയ ആയിരുന്നു ഇത്. ഇവിടെ ഒരു പിന്നെ ബബിള്, ഇതും ഒരു കമ്പനിയുടെ വകയാണ്. പിന്നെ അവരുടെ വക ഇങ്ങനെ ഒരു ബബിള് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ നിപ്പിച്ചിട്ടുണ്ട്. ഒരു പ്രായമുള്ള ആളാണ്. അയാളിങ്ങനെ സംഭവം ചെയ്യും, കുട്ടികൾ അവിടെ പോയിട്ട് എൻജോയ് ചെയ്യും. പിന്നെ അവരുടെ വക വേറെയും ഗെയിം ആക്ടിവിറ്റീസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു മറ്റേ ഗ്രാസ് കട്ട് ചെയ്യുന്ന മെഷീൻ ഉണ്ടല്ലോ, അത് വിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ വക ഇങ്ങനെ ഒരു സംഭവം, പിന്നെ ബബിളുണ്ടാക്കുന്ന ഒരു ഗണ്ണ് പോലത്തെ ഒരു സംഭവമൊക്കെ, അതൊക്കെ ഫ്രീ ആണ്. നമുക്ക് ഉപയോഗിച്ചിട്ട് അതിൽ തീരുമ്പോൾ അവരെ ഏൽപ്പിച്ചാൽ മതി. അപ്പോൾ ഐറയും ആ ഒരു ഗണ്ണെടുത്തു, ബബിൾ ഗൺ എന്നങ്ങനെയാണ് അതിന് അത് പറയുന്നത്. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് കളിക്കാം, എന്നിട്ട് തിരിച്ചു കൊടുക്കാം. ഇതൊക്കെ എല്ലാം ഫ്രീ, എല്ലാം ഓരോ കമ്പനി ഇങ്ങനെ അവരുടെ പരസ്യത്തിന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യാം.
ഇതവരുടെ തന്നെ ഒരു മറ്റൊരു ഗെയിം ആക്ടിവിറ്റിയാണ്. കുട്ടികൾക്ക് റിമോട്ട് വെച്ചിട്ട് ചെയ്ത് കൺട്രോൾ ചെയ്തുകൊണ്ട് ആ ഒരു ഗെയിം കളിക്കാം. പിന്നെ ഇതിനടുത്തുള്ള ഏരിയ ആണ് നല്ലൊരു ഒരു ഒരു ലേക്ക് ഉണ്ട് ഇതിനടുത്ത് തന്നെ. ഞാൻ മുമ്പ് വന്നിരുന്നു. കുറേ പക്ഷികളുള്ള ഏരിയ ആണിത്. ആ ഒരു ലേക്കിൻ്റെ സൈഡിലൊക്കെ ആൾക്കാർ ഇരുന്നിട്ട് ഇപ്പോൾ നല്ലൊരു വൈബാണ്. നല്ല നമ്മളെ ബീച്ച് പോലെ ആയിട്ടുണ്ട് ഏകദേശം എല്ലാവരും വന്നിരുന്നിട്ട്. പിന്നെ ഇഷ്ടം പോലെ ബേർഡ്സ് ഉണ്ട്, പിന്നെ ഇഷ്ടം പോലെ മീനുണ്ട് ഇതിന് ഈ ഈ വെള്ളത്തിൽ മുഴുവനായിട്ട്. അപ്പോൾ അതിൻ്റെ കരയിൽ നിന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഹാഫ് മാരത്തോൺ കാണാം. ഇഷ്ടംപോലെ ഫാമിലി വന്നിരിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു അന്തരീക്ഷമാണ്. ഹൈറക്ക് അത്യാവശ്യം സ്വീഡിഷ് അറിയാവുന്നതുകൊണ്ട് ഒരു സ്വീഡിഷുകാരനെ മെല്ലെ ചാക്കിലാക്കിയിട്ടുണ്ട്. അവരോട് സംസാരിച്ച് അവരുടെ ഒപ്പം കളിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ അഡൽട്സിൻ്റെ യഥാർത്ഥ മാരത്തോൺ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, ഹാഫ് മാരത്തോണ്. അപ്പോൾ അതിൻ്റെ വെള്ളം കൊടുക്കാനുള്ള ഏരിയ ആണ് അവിടെ സെറ്റായിരിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും കുറേ സ്ത്രീകളുണ്ട്, പുരുഷന്മാരും എല്ലാം സെറ്റായി ആ ഒരു വെള്ളമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന, ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് മാരത്തോൺ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു കാറിൻ്റെ ആദ്യം ഒരു പരസ്യമുണ്ട്. അതിന് ശേഷം അതിൻ്റെ പിന്നിൽ ഇവർ ഓടി വരും. അപ്പോൾ അവർക്ക് കുടിക്കാനുള്ള വെള്ളം കാര്യങ്ങളൊക്കെ ഇവിടെ ഇവർ സെറ്റാക്കിയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും. ഈ ഒരു മാരത്തോണിൻ്റെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ്. ഏകദേശം അറുപതിനായിരത്തോളം ആൾക്കാർ ഇതിൽ പങ്കെടുക്കും. അത്രയും ആൾക്കാർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അടുത്ത കൊല്ലത്തെ മാരത്തോണിന് ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ ബുക്കിംഗ് ക്ലോസ് ആയി പോകും. അത്രയും ആൾക്കാർ ഇതിനു വേണ്ടി ബുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു ഒരു എന്താ പറയുക ഒരു അഭിമാനം തന്നെയാണ് ഇതിൽ പങ്കെടുക്കുക, ഇതിൽ മുഴുവനായിട്ട് ഓടുക എന്ന് പറയുന്നത്. അതിന് പിന്നെ അഡൽട്സായിട്ടുള്ള എല്ലാ ഏജിലുള്ള ആൾക്കാരും ഉണ്ട്. പ്രായമായിട്ടുള്ള എഴുപത് വയസ്സ് മേലെയുള്ള സ്ത്രീകൾ വരെ ഇതിൽ ഓടുന്നുണ്ട്. അവർ അവസാനം വരെ ഓടുകയും ചെയ്യുന്നുണ്ട്. അത്രയും അവർക്ക് ഇമോഷണലിയും കണക്റ്റഡാണിത്. ഈ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് ഈ ഒരു മാരത്തോൺ കടന്നു പോകുന്ന ഇരുപത്തൊന്ന് കിലോമീറ്റർ വഴികളിലൊക്കെ മ്യൂസിക് സ്റ്റേഷൻസ് ഉണ്ടാവും. അവിടെ പാട്ടൊക്കെ പ്ലേ ചെയ്ത് ഡാൻസൊക്കെ കളിക്കാൻ വേണ്ടി കുറേ ആൾക്കാരുണ്ടാവും. അതുപോലെ ഇന്ന് മൊത്തത്തിലൊരു സെലിബ്രേഷൻ മൂഡായിരിക്കും. സിറ്റിയിലൊക്കെ ട്രാഫിക് നിയന്ത്രണമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്ന് പുറത്തേക്കൊക്കെ വരുന്നവർ മിക്കവാറും ഈ ഒരു പരിപാടി എൻജോയ് ചെയ്യാൻ വേണ്ടി വരുന്നവരാണ്. അതുപോലെ വഴികളിലൊക്കെ ഇങ്ങനെ വെള്ളം കൊടുക്കുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ സ്പ്രിംഗ്ലർ വെച്ചിട്ട് ഇവരുടെ ഈ ഒരു ഇരുപത്തിയഞ്ച് ഡിഗ്രി എന്ന് പറയുമ്പോൾ സ്വീഡനിൽ അത്യാവശ്യം ചൂടാണ്. അപ്പോൾ ഇവരെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് വഴികളിലൊക്കെ സ്പ്രിംഗ്ലറൊക്കെ വെച്ചിട്ട് മഴ പെയ്യുന്നത് പോലെ സിസ്റ്റമൊക്കെ ആക്കിയിട്ടുണ്ടാവും. പിന്നെ അതുപോലെ ഇതിൽ പങ്കെടുക്കുന്ന ആൾക്കാരെ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സൊക്കെ സൈഡിൽ നിൽക്കുന്നുണ്ടാവും. അവരുടെ പേരൊക്കെ പ്ലക്കാർഡിലൊക്കെ എഴുതിയിട്ട് അവരെ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ടും അവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടും നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ കുറേ ഭയങ്കര രസകരമായിട്ടുള്ള കുറേ കാര്യങ്ങളും ഈ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള ഒരുപാട് പരിപാടികളാണ് സ്വീഡനിൽ നമ്മളെ പിടിച്ചു നിർത്തുന്നത്. ഇങ്ങനെയുള്ള പ്രത്യേകിച്ചും ഫാമിലിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള പരിപാടികളിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ട് നല്ല സന്തോഷവും നല്ലൊരു ഹെൽത്തി അറ്റ്മോസ്ഫിയർ നമ്മളെ ഫാമിലിക്ക് കിട്ടും, കുട്ടികൾക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മളെ ഇവിടെ പിടിച്ചു നിർത്തും. അപ്പോൾ ഇവരുടെ മാരത്തോണ് ഇപ്പോൾ ഗോതൻബർഗ് സിറ്റിയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ആൾ കൂടിക്കൂടി വരുന്നുണ്ട്. ഇനി ഓരോ സ്റ്റേഷനിൽ നിന്നും ആൾക്കാരിങ്ങനെ കൂടി കൂടി വരും. അങ്ങനെ അറുപതിനായിരത്തോളം ആൾക്കാർ പങ്കെടുക്കുന്ന വലിയൊരു പരിപാടിയായിട്ട് ഇത് മാറും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്തരം പരിപാടികളൊക്കെ നമ്മളെ സന്തോഷിപ്പിക്കും, നമ്മളെ സ്വീഡനിൽ നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രചോദനം നൽകും. അപ്പോൾ എന്തായാലും ഞങ്ങൾ പരിപാടിയൊക്കെ ആസ്വദിക്കട്ടെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Thank you, bye.